കുട്ടികൾ മദ്രസ വിട്ട് പിന്നെ വീട്ടിലേക്ക് പോകാൻ നോക്കുമ്പോഴത്തേക്ക് മഴ പെയ്ത് ഫുള്ള് വെള്ളം കയറി. ഇനിയിപ്പം വീട്ടിലേക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. കുട്ടികളെ വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ വലിയ ആളുകൾക്കൊന്നും വലിയ പ്രശ്നമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ പോകുമ്പോൾ അഥവാ അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ആഴമുള്ള തോടാണ്. അപ്പോൾ ആ കാല് തെറ്റിയിട്ട് തോട്ടിലെങ്ങാനും വീണ് പോയിട്ടുണ്ടെങ്കിൽ ഒലിപ്പിൽപ്പെട്ടു പോകും. അതാണ് പിന്നെ കുട്ടികളെല്ലാം എടുത്തിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. കാരണം ഇതിൽ ആഴം എവിടെയാണ് ഉള്ളതെന്നൊന്നും കുട്ടികൾക്ക് മനസ്സിലാവില്ലല്ലോ. നീ ഇപ്പളേ പോവല്ല, ഉപ്പ വന്നിട്ട് പോയാൽ മതി. വിളിച്ചു. അപ്പുറം വലിയ തോടാണ്. ആ തോട് കവിഞ്ഞിട്ടാണ് ഇപ്പുറത്തേക്ക് വെള്ളം വരുന്നത്. കുട്ടികൾ അപ്പുറത്തെ കരക്കുള്ള കുട്ടികൾ പാലം ഈ പാലം വഴി കടന്നിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് വരേണ്ടത്. മഴയത്ത് വീണ്ടും കഴിച്ചിൽ വന്നിട്ടുണ്ട്.
നീ പിടിച്ചിട്ടുള്ളത്
അങ്ങനെ പിടിച്ചിടണം. അതെ, ആ കുളത്തിലാണ് ഇടുക. അവിടെ ഒരു ചെറിയ കുളമുണ്ട്, പിടിച്ചോ.
കടിക്കുവോ?
അയ്യോ, വഴുക്കി വഴുക്കി പോവും.
ഇതിനൊക്കെ
ആ
പേടിയാ പോയത് ഇഷ്ടാ.
ഈ പിന്നെ തോട്ടിൽ നിന്ന് കയറി വരുന്നതിനെല്ലാം നമ്മൾ പിടിച്ചതിൻ്റെ ആ കുളത്തിലേക്ക് ഇടലാണ്. ഇടുന്ന തോട്ടിൽ നിന്ന് വെള്ളം കയറിയിട്ട് അങ്ങനെ കയറി വരുന്നതാ. ടീച്ചർ വരാൻ വേണ്ടിയിട്ട് അക്കരെ വന്ന് നിന്നിട്ട് നോക്കുന്നുണ്ട്. ഇപ്പുറത്തേക്ക് വെള്ളം ജാസ്തിയായിട്ട് പിന്നെ വരാൻ കഴിയുന്നില്ല. ടീച്ചർ അപ്പുറത്തും ഇപ്പുറത്തെല്ലാം ചുറ്റി ചുറ്റി കളിക്കുന്നുണ്ട്. ഇന്ന് സ്കൂളിൽ ലീവാണ്, പോണ്ട, വെള്ളം കയറിന്. നീന്തിക്കോ നീന്തിക്കോ.
അവിടെ കുഴിയില്ല, അവിടെ കുഴിയില്ല.
ആ ആടെ കുയ്യില്ല, വീട് ഇങ്ങോട്ടുണ്ട്. അപ്പുറം തോടാണ് ഇപ്പുറം. ഒന്നും ചെയ്യണ്ട, സ്കൂളിൽ ലീവാവാ.
അയ്യോ, ഞാനെല്ലാം ഇതിലെ കൂടി വരുവല്ലേ.
ആ, ഇത് അങ്ങേ പോവല്ല, തോട്ടിൽ പോ, ഇപ്പുറത്തോട്ടോ.
നീ തോട്ടിലേക്ക് തോട്ടിലേക്ക് പോന്നെ. വാ വാ.
പോവാല്ലേ?
ആ, ഇനി ഇപ്പുറത്തെ സൈഡ് വിട്ട പോട്. സ്കൂളിലേക്കുള്ള കുട്ടികളെല്ലാം പുസ്തകമൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ഇവിടെ കുഴിയുണ്ടേ, ചെറുതായിട്ട് കുഴിയുണ്ടേ, നോക്കണേ.
ഈ വെള്ളം കയറിയാലുള്ള ഇവിടുത്തെ ഇടങ്ങാറിതാണ്. ഈ പാലെല്ലാം ഫുള്ള് വെള്ളമായിരിക്കും. ഇതിപ്പം കുറച്ച് വെള്ളം താണിട്ടാ ഉള്ളത്. നമ്മളെ കിണറിലെല്ലാം വെള്ളം മേലെത്തി. ഇനി അവിടുന്ന് കോരി എടുക്കുകയുണ്ട്. അത്രയും മുകളിലാണ് വെള്ളമുള്ളത്.